പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് TV-യിലേക്ക് ഹാർദമായ സ്വാഗതം. നിങ്ങൾക്കും ഡോക്ടറാകാം. നിങ്ങളുടെ ഡോക്ടർ എല്ലാ ദിവസവും രാവിലെ 6:30 മണിക്ക് തന്നെ നമുക്ക് നേച്ചർ ലൈഫ് TV-യിൽ ഒരു പരിപാടി ഉണ്ടാകും. കൃത്യമായി കാണണം, കമൻറ്റുകൾ എഴുതണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. വളരെ വളരെ പ്രതീക്ഷയോടെയാണ് ഞാൻ കാത്ത് കാത്തിരുന്നത്. അമ്പേ നിരാശയായിപ്പോയി. അതുകൊണ്ടാണ് ഇത്രയും ദിവസമായിട്ടും അതിനെക്കുറിച്ചധികം പറയാതിരുന്നത്. ഇനിയും പറയാതിരുന്നാൽ ശരിയാവില്ലല്ലോ എന്ന് കരുതിയിട്ടാ പറയണേ. ഇല്ലേ തന്നെ പറയാതെ എങ്ങനെ ഇരിക്കും? ഇപ്രാവശ്യത്തെ കോവിഡ് നിരാശപ്പെടുത്തി കളഞ്ഞു. സ്വസ്ഥായിട്ട് പെരയ്ക്കകത്തങ്ങ് ഇരിക്കാം എന്ന് കരുതിയതാ. വാഹനങ്ങളോടില്ല, കമ്പനികൾ പ്രവർത്തിക്കില്ല, കടകൾ തുറക്കില്ല, എല്ലാ തരത്തിലും ഒരു വിശ്രമം. മനുഷ്യന് മാത്രമല്ല, സകല ജീവജാലങ്ങൾക്കും ഒരാശ്വാസം. പ്രകൃതിക്കാണെങ്കിൽ ഒരു പുനരുദ്ധാരണത്തിനുള്ള സുവർണാവസരം. പഞ്ചാബിലെ ജലന്ധറിൽ നിന്ന് നോക്കിയാൽ ഹിമാലയം കാണാവുന്ന രീതിയിൽ അന്തരീക്ഷം മെച്ചപ്പെട്ടതും ഓസോൺ പാളികൾ നേരെയായതുമൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട കോവിഡിൻ്റെ മെച്ചങ്ങളായിരുന്നില്ലേ? ആ മെച്ചം കൊല്ലത്തിൽ രണ്ടാഴ്ച എങ്കിലും ഉണ്ടാവണ്ടേ? എന്നാലല്ലേ പ്രകൃതിയുടെ പ്രയാസങ്ങളൊക്കെ ഒന്ന് മാറ്റി ആഗോളതാപനത്തിൻ്റെ നമ്മുടെ പ്രിയപ്പെട്ട ബില്ലേട്ടൻ ഗേറ്റ് തുറന്ന് ഒരു പുസ്തകം എഴുതി, how to avoid a climate disaster. ഇതാണ് ആ പുസ്തകം. ശാസ്ത്രീയമായിട്ടാണ് ബില്ലേട്ടൻ ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. വെറുതെ പറയുകയല്ല, ഭയങ്കരമായിട്ട് ഗവേഷണത്തിൻ്റെ, ശാസ്ത്രീയമായ ഗവേഷണത്തിൻ്റെ ശാസ്ത്രീയമായ പുസ്തകമാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ക്ലൈമറ്റ് ഡിസാസ്റ്റർ, കാലാവസ്ഥാ ദുരന്തം ഒഴിവാക്കേണ്ടതൊരാവശ്യമായിരുന്നു. അതൊഴിവാക്കാനുള്ള വഴി പ്രധാനമായിട്ട് ലോകം അടച്ചിട്ട് കംപ്ലീറ്റ് ബന്ധാക്കി കഴിഞ്ഞാൽ ക്ലൈമറ്റ് ഡിസാസ്റ്ററിലേക്ക് നയിക്കുന്ന മലിനീകരണം ഏറ്റവും നന്നായിട്ട് ഒഴിവാക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെയാണ് ബില്ലേട്ടനും കൂട്ടുകാരും കൂടെ ജോൺ ഹോപ്പ്ലെസ് യൂണിവേഴ്സിറ്റിയിൽ വേൾഡ് എക്കണോമിക് ഫോറവും കൂടി ഒരു മീറ്റിംഗ് നടത്തി. 2019 ഒക്ടോബർ മാസത്തിൽ ഇവന്റ് 201 എന്ന് പറഞ്ഞ് നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ അവർ കൂടി ഈ ദുരന്തം എങ്ങനെ വരുത്തണം, ആ ദുരന്തം വരുത്തുമ്പോൾ എങ്ങനെ ആളുകളെ മുഴുവൻ കൊണ്ട് വായക്കോണ്ടം കെട്ടിക്കണം, എങ്ങനെ വീട്ടിൽ തന്നെ ഇരുത്തണം, അതിനു വേണ്ടിയിട്ടുള്ള നിയമപരമായിട്ടുള്ള കെണികൾ എന്തെല്ലാം വയ്ക്കണം, പുറത്തിറങ്ങുന്നവൻ്റെ മുതുകത്ത് എത്ര ലാത്തി വീതം എത്ര ആഘാതത്തിൽ വീഴ്ത്തണം, അങ്ങനെ കംപ്ലീറ്റ് കാര്യങ്ങളും പ്ലാൻ ചെയ്തു എന്നുള്ളതാണ് മുൻകൂട്ടി. കുറേ നുണ 2019 ഡിസംബറിൽ നമ്മുടെ നാട്ടിൽ എഴുന്നള്ളുന്നത് 2000 ആണ്ടിൽ ജനുവരിയിലൊക്കെയാണ്. അതിനൊരു 3-4 മാസങ്ങൾക്ക് മുമ്പ് തന്നെ, 2-3 മാസങ്ങൾക്ക് മുമ്പ് തന്നെ അവർ ഉന്നതതല യോഗം കൂടി കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു വെച്ചു എന്ന് മാത്രമല്ല യൂട്യൂബിലേക്ക് ഇട്ടു. മന്ദബുദ്ധികൾക്ക് ഇത് കണ്ടാലും ഞാനിത് പറഞ്ഞാലും ഒന്നും മനസ്സിലാവില്ല എന്ന്, കാരണം ഒക്കെ പഠിച്ച വിഡ്ഢികളാണല്ലോ നമ്മുടെ നാട്ടിലുള്ളത്. ഡിപ്ലോമ എടുത്തിട്ടുള്ള പഠിച്ച വിഡ്ഢികൾ, ഡിഗ്രി എടുത്തിട്ടുള്ള പഠിച്ച വിഡ്ഢികൾ, പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി എടുത്തിട്ടുള്ള പഠിച്ച വിഡ്ഢികൾ, PhD എടുത്തിട്ടുള്ള പഠിച്ച വിഡ്ഢികൾ, ഇൽ എഡ്യൂക്കേറ്റഡ് ഫൂൾസ്. അതുകൊണ്ട് ഈ ഇൽ എഡ്യൂക്കേറ്റഡ് ഫൂൾസ് ധാരാളമുള്ള ലോകത്ത് അതൊക്കെ നേരത്തെ മുൻകൂട്ടി പറഞ്ഞാലും ആരും ഒന്നും ചിന്തിക്കാൻ പോണില്ല. ഈ കുറേ നുണയുടെ അണുക്കൾ സ്വർലോകത്ത് നിങ്ങോട്ട് വരണേ മുമ്പ് തന്നെ ബിൽഗേറ്റ്സിന് ഇമെയിൽ അയച്ചോ അല്ലോ ഇൻ്റർനെറ്റ് വഴി ഇങ്ങനെ വിവരം കൊടുത്തോ എന്നൊന്നും ആരും ചിന്തിക്കാൻ പോകുന്നില്ല. ഏതായാലും the solutions we have and the breakthroughs we need, അങ്ങനെ ഒരു പുസ്തകമൊക്കെ ഇറക്കി. ഏതായാലും അവരുടെ എല്ലാം ആഗ്രഹപ്രകാരം, അവരുടെ എല്ലാം തീരുമാനപ്രകാരം, അവരുടെ പ്ലാനിങ് അനുസരിച്ച് ബിൽഗേറ്റ്സിൻ്റെ 40% വ്യക്തിഗത ഫണ്ട് കൊണ്ട് പ്രവർത്തിക്കുന്ന വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, ചിലരതിനെ വേൾഡ് വേറൊരു പേരും പറയും, അങ്ങനെയാണ് അറിയപ്പെടുന്നത്. ഈ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ രാജ്യങ്ങൾ നൽകുന്ന ഫണ്ട് വെച്ച് നോക്കിയ 12% വരെ ഈ ബില്ലേട്ടൻ്റെ കാശ് കൊണ്ട് പ്രവർത്തിക്കുന്നതാണ്. ബിൽ ആൻഡ് മെലിഞ്ഞുപോയ ഗേറ്റുള്ള ഫൗണ്ടേഷൻ, അവരൊക്കെ കൂടിയാണ് ഈ കളി നടത്തുന്നത്. അപ്പോൾ അവരങ്ങനെ ഇവരുടെ അനുസരിച്ച് ഏറ്റെടുത്ത് കാര്യങ്ങൾ ഏറ്റെടുത്ത് പിന്നെ അതിദ്രുതം ലോകരാജ്യങ്ങൾക്കെല്ലാം നിർദ്ദേശം കൊടുത്ത് അങ്ങനെയാണ് കൊറോണ ആഘോഷം ലോകമൊട്ടാകെ നടത്തിയത്.
ആ ആഘോഷത്തിൽ നമ്മളെല്ലാം സർവാത്മനാ പങ്കെടുത്തു. ആഘോഷത്തിൻ്റെ അവസാന ഘട്ടത്തിൽ നമുക്കെല്ലാം പ്രസാദ വിതരണം കുത്തായിട്ട് കിട്ടി, വാക്പാപമായിട്ട് കിട്ടി. അതെടുക്കാതെ ഫ്ലൈറ്റിൽ കയറാൻ പറ്റില്ല, അങ്ങോട്ട് തിരിയാൻ പറ്റില്ല, ഇങ്ങോട്ട് തിരിയാൻ പറ്റില്ല, വീടിൻ്റെ പുറത്തിറങ്ങണമെങ്കിൽ അത് വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങളിൽ, പെട്ടെന്നുണ്ടാകുന്ന അസ്വസ്ഥതകളിൽ മരുന്നുകൾ ഉപയോഗിക്കുന്നതിലൂടെയാണ് പലരും ആന്തരാവയവങ്ങളെ തകർത്തെടുക്കുന്നത്. പ്രത്യേകിച്ച് വേദനയ്ക്ക് വേദനാസംഹാരികൾ കഴിക്കുമ്പോൾ നിങ്ങളുടെ കരളിനും വൃക്കകൾക്കും കേടുപറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രകൃതി പ്രഥമ ചികിത്സകളെന്നുള്ള എൻ്റെ ഈ പുസ്തകം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുമെന്നുള്ള കാര്യം എനിക്കുറപ്പാണ്. തീപ്പൊള്ളലിൻ്റെ പ്രകൃതി ചികിത്സ അതുപോലെയുള്ള ലളിതമായ രീതികളാണ് 23 തരത്തിലുള്ള പ്രയാസങ്ങൾക്ക് ഈ പുസ്തകം നിങ്ങൾക്ക് നൽകുന്നത്. പുസ്തകം തപാലിൽ നിങ്ങൾക്ക് വരുത്താം, ഓൺലൈനിൽ വരുത്താം. 9496044503 അതിലേക്കൊരു വാട്സപ്പ് മെസ്സേജ് നിങ്ങളുടെ അഡ്രസ് സഹിതം ഒന്ന് അയച്ചാൽ എൻ്റെ 14 പുസ്തകങ്ങൾ നിങ്ങൾക്ക് അതിലൂടെ വരുത്താൻ സാധിക്കും. ഇന്ന് തന്നെ ഈ പുസ്തകത്തിന് ഓർഡർ നൽകണം. 250 രൂപയാണ് ഈ പുസ്തകത്തിൻ്റെ വില. അതെടുക്കാതെ ഫ്ലൈറ്റിൽ കയറാൻ പറ്റില്ല, അങ്ങോട്ട് തിരിയാൻ പറ്റില്ല, ഇങ്ങോട്ട് തിരിയാൻ പറ്റില്ല, വീടിൻ്റെ പുറത്തിറങ്ങണമെങ്കിൽ അത് വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളെല്ലാം അനുസരണയോടെ കേന്ദ്ര സർക്കാരിന് വഴങ്ങി. പിന്നെ പഞ്ചായത്ത് മെമ്പർമാർ സഹിതം ആശാപ്രവർത്തകർ സഹിതം നമ്മുടെ വീട്ടിൽ വന്ന് നിർബന്ധിച്ചപ്പോൾ ആ നിർബന്ധം താങ്ങാനാവാതെ, അതിനുള്ള അത്രയും ക്രൂര മനസ്ഥിതിയൊന്നുമല്ലല്ലോ നമുക്കുള്ളത്. നമ്മുടെ പഞ്ചായത്ത് മെമ്പർ വന്ന് പഞ്ചേന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് കരയുമ്പോൾ നമ്മൾ പിന്നെ വീണു പോവില്ലേ? അങ്ങനെ നമ്മൾ പോയി ഒന്നാം വാക്പാപം, രണ്ടാം വാക്പാപം, മൂന്നാമത്തത് കുറേ പേരെടുത്തില്ല, എടുത്തതിൻ്റെ ദുരിതമൊക്കെ കാരണമാണെന്നാണ് പറഞ്ഞത്. പിന്നെ മൂന്നാമത്തും കൂടി എടുത്ത് പലർക്കും കുഴപ്പമായി, തളർന്നു പോയി, അങ്ങനെയായി ഇങ്ങനെയായി, അറ്റാക്ക് വന്നു, നടക്കുന്ന വഴി കുഴഞ്ഞു വീണ് മരിക്കാൻ തുടങ്ങി, അത് വ്യാപകമാകാൻ തുടങ്ങി, ക്യാൻസർ പെരുകാൻ തുടങ്ങി. അപ്പോൾ ചില മണ്ടന്മാർ പോയിട്ട് പിന്നെ സൂപ്പർ കോടതിയിൽ ഒരു ഹർജി കൊടുത്തു, അന്യായമാണ് ഫയൽ ചെയ്യേണ്ടത്, ഇവർ ന്യായം പോയി ഫയൽ ചെയ്ത് കളഞ്ഞു. കോടതി പോയിട്ട് ന്യായം ഫയൽ ചെയ്യുന്ന മനുഷ്യരെ കുറിച്ച് എന്ത് പറയാൻ, അന്യായമല്ലേ ഫയൽ ചെയ്യേണ്ടത്. അതുകൊണ്ട് ന്യായം കോടതിക്ക് അവിടെ കേൾക്കണ്ട, അന്യായ കോടതിയാണ്. അപ്പോൾ കേന്ദ്രനും കൂടെ പറഞ്ഞു, ഇത് ആളുകൾ സ്വന്തം ഇഷ്ടപ്രകാരം പോയി എടുത്താണ്, ഞങ്ങളാരും പറഞ്ഞിട്ടല്ല, ഞങ്ങളാരും നിർബന്ധിച്ചിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്കൊരു ഉത്തരവാദിത്വം ഇക്കാര്യത്തിലില്ല. ക്രിസ്തുവിനെ കൊല്ലാൻ പറഞ്ഞ് പീലാത്തോസ് കൈ കഴുകിയ പോലെ കേന്ദ്രൻ കൈ കഴുകി കഴിഞ്ഞപ്പോൾ സർവ്വതും തീർന്നു, കോടതി അങ്ങോട്ട് തള്ളി. അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് ഈയുള്ളവനൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു, ഇതുകൊണ്ട് തീരില്ല, ഇനിയും വരും, വരുന്നുണ്ട് വരുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബില്ലേട്ടൻ ഒരു പുസ്തകം കൂടി എഴുതി, how to prevent the next pandemic. അടുത്തതും വരാൻ പോകണ്ടെന്ന്. വെറുതെ പറഞ്ഞതല്ല, അത് ഇത്രയും തടിച്ച പേജുകളിൽ കാര്യമായ ശാസ്ത്രീയ വിശകലനം, വിശദീകരണം അതൊക്കെ നൽകിയിട്ടുണ്ട്. എത്ര പേജുണ്ടെന്ന് നോക്കാം. ഏതാണ്ട് 200, 210, 249 ഗവേഷണ പ്രബന്ധങ്ങൾ ഒക്കെ ഉദ്ധരിച്ചുകൊണ്ടാണ് മുപ്പിലാൻ പെണ്ണുമ്പിള്ള സഹിതമാണോ എന്നറിയില്ല, ശിവനും പാർവതിയും കൂടിയാണല്ലോ ഒന്നിച്ച് സംഹാരമൊക്കെ നടത്തേണ്ടത്. പെണ്ണുമ്പിള്ള നേരത്തെ ഇട്ടുകൊണ്ട് പോയത് കൊണ്ട് ചിലപ്പോൾ ചേർന്നിട്ടുണ്ടാവില്ല. ഏതായാലും 259 പേജുകളുള്ള സായിപ്പ് എഴുതുമ്പോൾ വെറുതെ ഒന്നും എഴുതൂല, വളരെ ഗവേഷണം നടത്തിയിട്ട് എഴുതുള്ളൂ. 2022, അതെ 2022 അടുത്തത് വരാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത്. ബില്ലേട്ടനൊരു കാര്യം പറഞ്ഞാൽ പറഞ്ഞതാ, പറഞ്ഞാൽ പറഞ്ഞതുപോലെ തന്നെ നടക്കും, ഇല്ലെങ്കിൽ നടത്തും. നടത്തലാണ്, നടക്കലല്ല നടത്തലാണ്. അപ്പോൾ അത് ഈ കുറേ നുണ 2-3 പ്രാവശ്യമൊക്കെ ഇങ്ങനെ കൊണ്ടുവരും, ചീറ്റിക്കളയും, ചീറ്റിച്ച് കളയും. ഇപ്പം എന്ന് വെച്ചാൽ വളരെ കാര്യമായിട്ട് തന്നെയാണ്, വലിയ കുഴപ്പമില്ലാത്തതൊന്നും സർക്കാർ ആളുകളെ നിർബന്ധിക്കുക കുഴപ്പമുണ്ടാക്കുകയൊന്നും ചെയ്യണില്ല. കുഴപ്പമുള്ളത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ 3-4-5 പ്രാവശ്യം ഇങ്ങനെ ഇങ്ങനെ ഓങ്ങി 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 പിന്നെ അടിക്കുകയുള്ളൂ. അപ്പോൾ അടുത്ത പാൻഡമിക് അല്ല പ്ലാൻഡമിക് അത് വരും. അത് വരുന്നത് വരെ ഇപ്പോൾ ഈ പൊട്ടാസൊക്കെ ഇട്ട് പൊട്ടിച്ച് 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 ഗുണ്ട് പുറകെ വരും. ഇപ്പോൾ ഇവിടെ 2-3 തരത്തിൽ ചില വിഡ്ഢികൾ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്നെപ്പോലുള്ള വിഡ്ഢികളാണ്. ഈ കുറേ നുണ വരാതിരിക്കുമെന്ന് പറഞ്ഞല്ലേ വാക്പാപം തന്നത്, വാക്സിൻ തന്നത്, എന്നിട്ട് അതെടുത്തവർക്കൊക്കെയാണല്ലോ ഇപ്പോൾ വന്നിരിക്കുന്നത്. അതെന്താ അങ്ങനെ? ഇത് വരാതിരിക്കാൻ വേണ്ടി എടുത്തവർക്കൊക്കെ വീണ്ടും വന്നു, എടുക്കാതെ നടക്കുന്ന ഞങ്ങൾക്കൊന്നും ഒന്നും വന്നിട്ടുമില്ല, പേടിയില്ല. അല്ല, അതെടുത്താലും വരാം. അപ്പം പിന്നെ എന്തിനാ വാക്സിൻ? അല്ല, വന്നാൽ തന്നെ ഗുരുതരമാകില്ല. പക്ഷെ ഇവിടെ കുറേ ആളുകൾക്ക് ഗുരുതരം ആയല്ലോ. അല്ല, ഗുരുതരം ആയാലും മരിക്കൂല. അയ്യോ, കുറേ പേര് പിന്നെ മരിച്ചല്ലോ. അല്ല, മരിച്ചാൽ തന്നെ ആത്മാവ് സ്വർഗത്തിൽ പോയിക്കോളും. ഈ വാക്സിൻ എടുത്താലുള്ളൊരു മെച്ചം അതാ, ആത്മാവ് നരകത്തിൽ പോവില്ല, നേരെ സ്വർഗത്തിൽ പോയിക്കോളും. പിന്നെ അവിടെ പോയി ആരെങ്കിലും നരകത്തിൽ പോയല്ലോ എന്ന് പറയാനുണ്ടായാലല്ലേ അന്നേരം അവർ നോക്കിക്കോളും. ഏതായാലും ബഹുമാനപ്പെട്ട കുറേ നുണ വീണ്ടും നമ്മുടെ നാട്ടിലിങ്ങനെ ആഘോഷ പര്യടനം നടത്തുന്നുണ്ട്.
അത് കാരണം എലിപ്പനി, ഡെങ്കിപ്പനി, ഡോങ്കിപ്പനി, കപ്പ, നിപ്പ, പപ്പ ഒക്കെ പേടിച്ച് മാറിക്കളഞ്ഞു. കൊറോണയുടെ കുമ്മാട്ടി കുമ്മാട്ടി മുത്തശ്ശി കഥയിലെ കുമ്മാട്ടിയുടെ എഴുന്നള്ളത്ത് എന്ന് പറയുമ്പോൾ കുമ്മാട്ടി വരുമ്പോൾ ബാക്കിയൊക്കെ മാറിക്കൊടുക്കും. പേ പറഞ്ഞോണ്ട് പേടിപ്പിച്ചോണ്ട് മുത്തശ്ശി കഥയിലെ കുമ്മാട്ടിയുടെ എഴുന്നള്ളത്ത് കുമ്മാട്ടി കൊമ്മാട്ടി കൊറമാട്ടി കൊറേ നുണമാട്ടി കൊറേ നുണയുടെ കാശുവാരുമെഴുന്നള്ളത്ത് കോവിഡി കോവിഡി. എവിടെ പോയി എലിപ്പനി, ഡെങ്കിപ്പനി, ഡോങ്കിപ്പനി? എന്തേ ഒക്കെ ഈ അക്കൗണ്ടിൽ തന്നെ ചേർക്കണമെന്ന് ഉത്തരവ് വല്ലതും ഉണ്ടായിട്ടുണ്ടോ ആവോ? ബാക്കി ചിന്തകളൊക്കെ നിങ്ങൾക്ക് തന്നെ വിട്ടുതരിക. കോവിഡിയാണോ വെറും വിഡ്ഢിയാണോ പഠിച്ച വിഡ്ഢിയാണോ ആരായിട്ട് മാറണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. കഴിയുന്നത്ര ഷെയർ ചെയ്താൽ നന്നായി, കമൻറ്റുകൾ എഴുതിയാൽ അതിലും ഭേഷായി. നിങ്ങളെങ്ങനെയൊക്കെയാണ് ചിന്തിക്കണമെന്ന് എനിക്കും കൂടി ഒന്ന് അറിയാമല്ലോ. ലൈക്കും കൂടെ ചെയ്യണം. നേച്ചർ ലൈഫ് TV ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. ഇതുപോലെ കാര്യങ്ങൾ പറയാൻ തലയ്ക്ക് വട്ടുള്ള ഞങ്ങൾ കുറച്ച് പേരേ ഉള്ളൂ. സാമുവൽ ജോർജ് ഉണ്ട്, RK രാധാകൃഷ്ണനുണ്ട്, ബാക്കി വളരെ കുറവാണ്. കാരണം പിടിച്ചെങ്ങാനും ജയിലിലിട്ടാലോ, കേസൊരു അഞ്ചാറെണ്ണമുണ്ട് കയറി നടക്കുന്നുണ്ട്. ഏതായാലും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ജാഗ്രത പാലിക്കുക. സർക്കാർ തരുന്ന എല്ലാ നിർദ്ദേശങ്ങളും കടുകിട തെറ്റാതെ പാലിക്കുക. ഏതെങ്കിലും സാധനം കുത്താൻ വന്നാൽ നിയമപ്രകാരമുള്ള ഉത്തരവ് കണ്ട് ബോധ്യപ്പെട്ടാൽ അത് അതേ വഴി ചെയ്യണം. ആരോഗ്യവകുപ്പിൻ്റെ നിർദ്ദേശങ്ങൾ ഒന്നുപോലും പാലിക്കാതിരിക്കരുത്, എല്ലാം പാലിക്കണം. അവർക്ക് പ്രമോഷനൊക്കെ കിട്ടാനുള്ളതാണ്, അവർക്ക് അവാർഡ് കിട്ടാനുള്ളതാണ്. കഴിഞ്ഞ ആരോഗ്യമന്ത്രിക്ക് ഇൻ്റർനാഷണൽ അവാർഡ് കിട്ടിയിട്ടുള്ളതാണ്. മരുന്ന് കമ്പനികൾ കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് നന്ദി, നമസ്കാരം.